ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ അടിപൊളി ഒരു ടിപ്സാണ് ദാ എല്ലാം ചെയ്തിട്ടാണ് ദാ ഇരിക്കുന്നത് കണ്ട. അതെല്ലാം ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന ഇരിപ്പാണ് ഈ ഇരിക്കുന്നത് നിങ്ങളുടെ ജയ. ഏ അപ്പൊ നിങ്ങളും അതൊക്കെ ചെയ്യണം. എന്താന്നുള്ളത് വീഡിയോ കണ്ടിട്ട് പറ കേട്ടോ. അല്ലാതെ ഞാൻ ഇപ്പൊ പറയുന്നത് നിങ്ങൾ വീഡിയോ കാണത്തില്ലല്ലോ, അതുകൊണ്ട് ഞാനിപ്പോ പറയത്തില്ല കേട്ടോ. ഇപ്പം നമ്മൾ പണ്ടൊക്കെ പറയത്തില്ലേ, ഒരു കല്ല് പെൻസിൽ തരാവോ, ഒരു മിഠായി തരാം, ഓരോന്ന് തരുവാണെങ്കിൽ ഒരു കോലുമിഠായി തരാം എന്നൊക്കെ പറയത്തില്ല എന്ന് പറഞ്ഞ പോലെ എൻ്റെ വീഡിയോ പോയി കണ്ടു നോക്കിയിട്ട് എൻ്റെ മുടിക്ക് എന്നാ ഇന്ന് ചെയ്തേക്കുന്നതെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കണം കേട്ടല്ലോ. അതുകൊണ്ടാട്ടോ, രണ്ട് ഗമയൊന്നുമല്ലേ, നമുക്കൊരിക്കലും ഒരു ഗമയില്ല കേട്ടോ. ഗമയെന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് ജീവിതത്തിൽ വന്നിട്ടുണ്ട് അഹങ്കാരികളാവും. അഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, അഹം, ഞാൻ എന്ന ഭാവം, അതാണ് അഹങ്കാരം എന്ന് പറഞ്ഞാൽ. ആ ഒരു ഭാവം വന്നാൽ പിന്നെ നമുക്ക് രക്ഷയില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് അഹങ്കാരം ഇല്ലെങ്കിലും ചില ആൾക്കാരൊക്കെ അഹങ്കാരികളെന്ന് വിളിക്കും. എന്താ കാരണം? സ്പോട്ടിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യം പറയുമ്പം ആ സ്പോട്ടിൽ തന്നെ നമ്മൾ ഉത്തരം പറയുമ്പം അവരഹങ്കാരികളായിരിക്കും, ശരിയല്ലേ? എൻ്റെ മനസ്സിലൊന്നും ഇരിക്കത്തില്ല. എനിക്ക് എന്തെങ്കിലും മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ആരെങ്കിലും കാണിച്ചെങ്കിലോ അറിയോ, ഞാനത് പറഞ്ഞു തീർക്കും, അല്ലാണ്ട് മനസ്സിൽ വെച്ച് പെരുമാറത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവരെ ചിലപ്പം കുറെ ആൾക്കാർക്കൊക്കെ കുറച്ച് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? പക്ഷെ നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. എല്ലാവർക്കും നല്ല സ്നേഹം തന്നെയാണ് ഏഹ് എന്ന് എൻ്റെ വിശ്വാസം. ഞാനെല്ലാം പോസിറ്റീവ് ചിന്തിക്കത്തുള്ളൂ. എല്ലാവരും എന്നെ സ്നേഹിക്കുന്നു. ഭാരതം എൻ്റെ നാടാണ്, എൻ്റെ സഹോദരി സഹോദരന്മാരാണ് ഭാരതത്തിലെ എല്ലാവരും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം. അതുപോലാണ് നമ്മളെപ്പോഴും നമ്മളെല്ലാവരും സ്നേഹിക്കുന്നു, നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നു എന്നുള്ള ഒരു കട്ട ഒരു എന്താ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ എന്നും ജീവിച്ചോണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോകാം അല്ലേ? അപ്പം എല്ലാവരും എല്ലാവരുടെ അസുഖങ്ങളെല്ലാം മാറ്റി വെച്ചു വാ, എൻ്റെ വീഡിയോയിലോട്ട് കയറി വാ. എന്നിട്ട് സന്തോഷമായ കാര്യങ്ങളിലൂടെ നമുക്ക് വീഡിയോ കാണണം. സന്തോഷമായിട്ട് വീഡിയോ കാണണം, സന്തോഷമായിട്ട് ജോലി ചെയ്യണം, സന്തോഷമായിട്ട് എവിടെയെങ്കിലും പോകണം, സന്തോഷമായിട്ട് കിടന്നുറങ്ങണം അല്ലേ? അങ്ങനെയാണ് വേണ്ടിയത്. ചിലവർ പറയും ഇവൾ എന്തൊക്കെയായിരുന്നു പറയുന്നതെന്നല്ലേ. ചുമ്മാ, വെറും ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയുന്നു, അത്രമാത്രം കേട്ടോ. എനിക്ക് ആരെ സങ്കടപ്പെടുത്തുന്ന ഇഷ്ടം, എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കണം, അതാണ് എൻ്റെ പോളിസി. അപ്പം പിന്നെ എന്താ, എനിക്കാണെങ്കിൽ എങ്ങനെയാണോ ഒരു കാര്യം എന്തെങ്കിലും കണ്ടാൽ മതി, ഭയങ്കരമായിട്ട് പെട്ടെന്ന് ചിരി വരും. അതിൽ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം പറയും ഈ പെണ്ണിനെ കൊണ്ട് തോറ്റു പോത്തേ ഉള്ളൂ. ഞാൻ പൊട്ടിച്ചിരിക്കും. ചിലപ്പോൾ അവർ കാണുമായിരിക്കും ചിരിക്കുന്നതൊക്കെ. എന്നാ പറയാൻ, അങ്ങനത്തെ കുറേ അങ്ങനത്തെ കുറെ വൃത്തികെട്ട സ്വഭാവം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്താണേലും ഇന്നോ നമ്മുടെ മുടിയുടെ വേരിനെയൊക്കെ ഇങ്ങോട്ടും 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 ഇങ്ങനെ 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 ഉണർത്തിയെടുക്കുക. മുടിയുടെ വേരും മുടിയുടെ ബ്ലഡ് സർക്കുലേഷൻ എല്ലാം ഇങ്ങോട്ട് അമക്കി പിടിച്ച് ഉയർത്തി അങ്ങോട്ട് പൊക്കി എടുക്കുക. ബ്ലഡൊക്കെ ട്രെന്ന് പറഞ്ഞ് ചീറിപ്പാഞ്ഞ് പോകും നമ്മുടെ ബ്രെയിനിലോട്ട്. സാധാരണ ബ്ലഡൊക്കെ പതുക്കെ പതുക്കെ അല്ലേ കയറി പോകുന്നത്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ചീറി പാഞ്ഞു പോകും. പ്രത്യേകിച്ച് എൻ്റെ ബ്ലഡ് അടങ്ങിയിരിക്കാൻ അറിയത്തില്ലാത്തതാണ്. അതുകൊണ്ട് ബ്ലഡിന് പോലും ഒരു റെസ്റ്റ് കിട്ടുന്നില്ലായിരിക്കും. അതുപോലെ ശരിക്കും ഞാൻ തമാശയല്ല പറയുന്നത്, ഇത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഉണർവ് തലയ്ക്കൊക്കെ കിട്ടും. മുടിക്ക് ഓരോ മുടിയുടെ സ്ട്രക്ചർ, ഓരോ മുടി നല്ല രീതിയിൽ വളരും കേട്ടോ. ഇതുണ്ട് എൻ്റെ മുടി ഇവിടെ കുറച്ച് വെട്ടി നോളിട്ടിരുന്നാണ്, അതും പെട്ടെന്ന് വളർന്നു പോയെന്ന്. ഇതോ ഇവിടം വരെ കണ്ടോ, ഇതോ എനിക്കിഷ്ടമായി ഇവിടെ ഇങ്ങനെ ഇച്ചിരി ഇങ്ങനെ വെട്ടിയിരുന്നത്. ഒത്തിരി അല്ല, ശകലം. പുറകിലോട്ടുള്ള മുടി തൊടത്തില്ല, ആ പിന്നെ ഒന്നും തൊടത്തില്ല. അപ്പൊ നമുക്ക് അതെന്താ ടിപ്സ് എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് നോക്കിയാലേ മനസ്സിലാകത്തുള്ളൂ. അപ്പൊ ഇതുവരെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒന്നും ചെയ്യാത്തവര് എത്രയും പെട്ടെന്ന് ക്ലാസ്സിൽ കയറിയിരുന്നേ. എന്താ ടീച്ചർ പറയുന്ന ഒന്നും കേൾക്കാത്തത് നിങ്ങൾ? അപ്പൊ കയറിയിരുന്ന് പെട്ടെന്ന് ലൈക്ക് ഷെയർ കമന്റ് എല്ലാം ചെയ്തോ, അല്ലെ ഞാൻ എംപോസിഷൻ തരും കേട്ടല്ലോ. അപ്പം എന്താണേലും എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു നോക്കും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മാത്രം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് മാ തോന്നുവാണെങ്കിൽ മാത്രം ലൈക്കും കൊടുക്കുന്നു, ഷെയർ. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ ഒത്തിരി പേര് എനിക്ക് ഷെയർ എൻ്റെ എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ കുവൈറ്റുകാര്, ലണ്ടൻകാരോ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഒരാൾ മുടിയൊക്കെ വളർത്തി ഒരു വരവുണ്ടെന്ന് പറഞ്ഞു എന്നെ കാണാൻ. എന്തിയാവോ വരണേ ഇങ്ങോട്ട്. അപ്പൊ നമുക്കൊരു വീഡിയോയിലോട്ട് പോയേക്കാം കേട്ടോ.
ഇന്ന് രാവിലെ നമുക്ക് ചപ്പാത്തിയാണ്. ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി ഇതാ കറിയും വെച്ചു. പിന്നെ നമുക്ക് സാമ്പാർ, ഒരു സാമ്പാറാണ് ഉച്ചയ്ക്ക്. ഇത് അവിയലാ കേട്ടോ. അവിയലും റെഡി ആവുന്നു. ചക്കക്കുരും പടവലങ്ങ മുരിങ്ങയ്ക്ക എല്ലാം കൂടെയുള്ള അവിയലും റെഡിയാവുന്നു. പിന്നെ ഇത് നമ്മൾ വേവിച്ച് വെച്ചേക്കുവാണ് സാമ്പാർ, അത് ചേർക്കണം. അപ്പോൾ ഇതും കൂടെ ഒക്കെ ഒന്ന് വെക്കട്ടെ. അപ്പം നമുക്ക് നമ്മുടെ ഒരു ചീരയും കൂടെ ഒന്ന് തോരൻ വെച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇഷ്ടമാതിരിയാണ് നിൽക്കുന്നുണ്ടോ. ഇതാണ് സാമ്പാർ ചീര. സാമ്പാർ ചീരയും ഇച്ചിരി മൈസൂർ ചീരയുണ്ട്, മൈസൂർ ചീരയുടെ ഇലയുണ്ട്. അപ്പം അതെല്ലാം കൂടെ ആരോ ഇത് എന്ത് ചീരയാന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു. ഇത് സാമ്പാർ ചീര, സാ ഇത് പരിപ്പിട്ട് തോരൻ വെക്കാൻ നല്ലതാ, പരിപ്പിട്ട് കറി വെക്കാൻ നല്ലതാ, ചപ്പാത്തിക്ക് വേണമെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് പോരും. ഇഷ്ടംമാതിരി നിൽപ്പുണ്ട് കണ്ടോ. അതാ അവിടെയൊക്കെ ഇഷ്ടംമാതിരി നിൽക്കുന്ന ഈ ചീരയാണ്.
അപ്പോൾ ഇതൂടെ നമുക്ക് പറിച്ചെടുക്കട്ടെ. അപ്പം നമുക്ക് നമ്മുടെ തോരനും കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് ഞാൻ കടുവൊന്നും വറക്കത്തില്ല കേട്ടോ. തോരനെ അങ്ങ് അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് മിക്സഡാണ്. സാമ്പാർ ചീര പ്ലസ് മൈസൂർ ചീര ഗീവ്സ് സാമ്പാർ മൈസൂർ ചീര. ഓക്കെ, അതാണ് ഇന്നത്തെ തോരൻ. അപ്പം നമ്മൾ മീനും വറക്കാനിട്ടു. ഇനി അടുത്ത ഇന്നത്തെ നമ്മുടെ തലമുടിക്ക് വേണ്ടി കാര്യം കാണിച്ചു തരാം.
അപ്പം നമ്മുടെ അടുക്കളയിലെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാനിങ്ങോട്ട് നീങ്ങി നീങ്ങിയിരിക്കുന്നതിനാണ് വെട്ടം പുറകിൽ നിന്ന് അടിക്കുന്നത് സൂര്യന്റെ, അതുകൊണ്ടാണ്. അപ്പൊ ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ ഇന്നും നമ്മൾ തലമുടിക്ക് വേണ്ടി കേട്ടോ ഞാൻ കുറച്ചേറെ അങ്ങ് ഓരോ ദിവസവും ഒന്ന് ചെയ്യുക. ഇന്ന് നമുക്ക് ഹെയർ സ്പാ ചെയ്യാം കേട്ടോ. ഇത് ഞാൻ മൂന്നാല് പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്, കുറച്ച് ചെയ്താ. ഇന്ന് നമുക്ക് എന്താണേലും ഇച്ചിരി സമയമൊക്കെ ഉണ്ട്, ഇത് ചെയ്തിട്ടേ ഉള്ളൂ. എന്താണേലും നമുക്ക് എവിടെയെങ്കിലും പോകുന്ന പെട്ടെന്ന് പറയാം കേട്ടോ. അതായത് വർത്താനം പറഞ്ഞത് സമയം കളയണ്ട. അപ്പൊ ഹെയർ സ്പായ്ക്ക് വേണ്ടി ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിലെടുത്ത് ഡബിൾ ഹോൾ ഇത് വെള്ളത്തിനകം വെള്ളത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ട് അതിന്റെ മേളിലോട്ട് ഇത് വെക്കുക. കാരണം നമ്മുടെ തലയിൽ ആവശ്യമുള്ള എണ്ണ എടുക്കുക കേട്ടോ. ഇതിനെ ഒന്ന് ചെറിയ ചൂടോടുകൂടി, അതായത് ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം, തിളപ്പിച്ച വെള്ളത്തിന്റെ അകത്തോട്ട് വെച്ചിട്ട് ചെറിയൊരു ചൂട് മാത്രം കിട്ടിയാൽ മതി. അപ്പൊ അതൊന്ന് ആക്കിക്കൊണ്ട് വരട്ടെ. അപ്പൊ എണ്ണ തേക്കാൻ വേണ്ടി അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങി. അല്ല ചോറിനകത്ത് എവിടെയെങ്കിലും മുടി വന്നാൽ തീർന്നില്ലേ. ദാ ചെറിയ ചൂടോടുകൂടി, നല്ല ചൂടുണ്ട്, ചൂടോടുകൂടി നമ്മുടെ സ്കാൽപ്പെ മുഴുവൻ തേച്ച് പിടിപ്പിക്കുക കേട്ടല്ലോ. അതായത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് മസാജും ചെയ്യണം കേട്ടോ. അതായത് പുറത്തോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തലയിൽ തേച്ചിട്ട് വേണം നമ്മള് എന്താ തിരിച്ച് മറിച്ചൊക്കെ ഇങ്ങനെ ഇങ്ങനൊക്കെ ഇട്ടിട്ട് ഇങ്ങനൊക്കെ തേക്കണം കേട്ടോ. മുടിയാലല്ല, സ്കാൽപ്പേല്. മുടിയാ തേച്ചാലും കുഴപ്പമൊന്നുമില്ല. കുറെ ദിവസമായിട്ട് നിങ്ങളെ പ്രേതത്തിനെ കണ്ടോണ്ടിരിക്കുകയല്ലേ, സോറി കേട്ടോ, നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രയോജനത്തിനല്ലേ. അപ്പൊ ഞാൻ നല്ലതായിട്ടൊന്ന് സ്കാൽപ്പേലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരിക്കുക, എന്നിട്ട് ബാക്കി പറഞ്ഞു തരാം കേട്ടോ. തേച്ചിട്ട് വരാവേ, സമയം കളയാതിരിക്കാനാ കേട്ടോ. എനിക്ക് നിങ്ങളുടെ മുമ്പിൽ നിന്ന് പോകണമെന്നൊന്നുമില്ല, പക്ഷെ നീണ്ടുപോകും വീഡിയോ. അപ്പൊ ഞാൻ തേക്കട്ടെ, തേച്ചിട്ട് വരാം.
അപ്പം അടുത്തത് നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പത്ത് മിനിറ്റായേ. അപ്പോൾ ഇനി വെള്ളം കുറച്ചെടുത്ത് നല്ലതായിട്ട് തിളയ്ക്കാൻ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ആവി നമുക്ക് ഒരു തോർത്ത് വെച്ച് നന്നായിട്ട് നമ്മുടെ തലയിൽ ഒരു മൂന്ന് പ്രാവശ്യം പിടിക്കണം. കാണിച്ചു തരാം.
അപ്പം നമ്മുടെ ഇത് പത്ത് മിനിറ്റായി വെള്ളം തിളയ്ക്കാൻ വെച്ച് കാണിച്ചു. എൻ്റെ ടർക്കി ഇതാണ്. ഇത് വെച്ച് ഇതും ഇവിടെ കൈ തുടയ്ക്കാനും വന്നുണ്ട്. ഇത് ഞാൻ മുറിച്ചതാ മുറിച്ചതാ ഇത് കണ്ടോ, ഇതെനിക്ക് കൈ തുടയ്ക്കാനുള്ള, ഇവിടെ നിൽക്കുമ്പോൾ ഉടുപ്പേലാകാതിരിക്കാൻ കൈ തുടയ്ക്കാൻ, ഇതെനിക്ക് ആവി പിടിക്കാൻ. എന്നിട്ടിതില്ലേ ആ തിളച്ച വെള്ളത്തിൽ ഇത് മുക്കി വെച്ച് നമ്മുടെ തല മൊത്തം മൂടി കെട്ടി വെക്കുന്ന രീതി വെക്കണം. കാണിച്ചു തരാം, വെക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ആവി നന്നായിട്ട് കൊള്ളിച്ച് തലമുടിയിലെ ഈർപ്പം എല്ലാം കളയണം. കളഞ്ഞിട്ട് ചിലവർ സ്പാ ചെയ്യുമ്പോഴത്തേക്കും ഇതിങ്ങനെ നനച്ച് നന്നായിട്ട്, നനച്ചല്ല, ഇത് നന്നായിട്ട് ആവി അടിച്ചിട്ട് പോയി തലയൊന്ന് ഈ ഷാമ്പൂ ഇട്ട് കഴുകും. പക്ഷെ ഞാനത് കഴുകത്തില്ല, കാരണം രണ്ട് ട്രിപ്പ് കഴുകിയാൽ കിടന്നു പോകും. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ മേലാത്തവര്, സൈനസ് ഒക്കെ ഉള്ളവര് രണ്ട് പ്രാവശ്യം ഒന്നും കഴുകണ്ട. ഇത് നന്നായിട്ട് എണ്ണമയം പോകാൻ വേണ്ടി പോകുന്നിടം വരെ മൂന്ന് പ്രാവശ്യമൊക്കെ ആവി നന്നായിട്ട് തലയ്ക്ക് കൊള്ളിക്കുക. ഏറ്റവും ബെസ്റ്റാട്ടോ ഒന്ന് ആവി ഇങ്ങനെ തലമുടിക്ക് കൊള്ളിക്കുന്നത്. അപ്പോൾ നമുക്ക് തിളച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വരാം കേട്ടോ. ഇതാ ആവി പറക്കുന്നുണ്ടോ നോക്കിക്കേ, ആവി പറക്കുന്നു, പറക്കുന്നില്ലേ? ഇതാ കേട്ടോ. ഇതെന്നിട്ട് തല മൂടി നന്നായിട്ട് കെട്ടി, നന്നായിട്ട് കെട്ടി അങ്ങ് വെക്കണേ. വെക്കട്ടെ. ആഹ്, എന്തോ ഒരു സുഖാന്നറിയാം ചൂടങ്ങോട്ട് ചെല്ലുമ്പോ. ഇങ്ങനെ ഈ ചൂട് പോകുന്നിടം വരെ മുടി മൊത്തം മൂടി കെട്ടി അങ്ങ് വെക്കുക. കണ്ണിലോട്ടൊന്നും വെറുതെ ചൂടടുപ്പിക്കല്ല് കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ചെയ്തിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പം നമ്മളിത് വെച്ച് ഇനി നമുക്ക് ഞാൻ മൂന്ന് പ്രാവശ്യം പിടിച്ച് ഏതായാലും നമ്മൾ ചെയ്യുമല്ലേ, അപ്പോൾ പിന്നെ നമ്മളിതൊന്നും ചെയ്യത്തില്ല ഉടനെ ഇനി. അപ്പം ഇനി നമുക്ക് നമ്മുടെ തലമുടിയെ ഒന്ന് നല്ലതായിട്ട് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ, ഒന്ന് ഉണങ്ങണം. അതിനാണ് ചിലവർ പോയി ഇത് തല ഷാമ്പു ഒക്കെ ഇട്ട് കഴുകും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് ഡ്രൈ ആയിട്ട് ഒന്ന് എടുക്കണമെന്ന് മാത്രം, ഒന്ന് ഉണങ്ങിയിട്ട് നമുക്ക് വരാം കേട്ടോ. അപ്പം നമ്മുടെ മുടി നന്നായിട്ട് ഉണങ്ങി, ഉണങ്ങിയതിന് ശേഷം വേണം ഇത് നമ്മൾ ചെയ്യാൻ. അപ്പോൾ അടുത്ത പായ്ക്ക്, തലമുടിക്ക് വേണ്ട പായ്ക്ക് നമുക്കെടുക്കാം. ഒരു മുട്ട, ഒരു മുട്ട ഇപ്പം ഇവിടെ വീണാനെ ഒരു മുട്ട ഫുള്ളായിട്ട് എടുത്തോ കേട്ടോ, ഫുള്ളായിട്ട് എടുക്കുക. പിന്നെ നാരങ്ങാ നീര് ആവശ്യമെങ്കിൽ ഒരു ശകലം എടുത്താൽ മതി. എനിക്ക് നാരങ്ങാ നീര് ഇഷ്ടമാണ്, മുട്ടയുടെ മണം വരാതെ ഇരുന്നോളും. പിന്നെ തലമുടിയൊക്കെ നരയ്ക്കാൻ തുടങ്ങിയല്ലോ, പിന്നെ കുഴപ്പമില്ല. അല്ലെങ്കിലും അങ്ങ് പെട്ടെന്നൊന്നും നരയ്ക്കത്തില്ല. വേണ്ടിയവർക്കൊരു ശ കുറച്ചേറെ പിഴിഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് തേന്, തേൻ ചിലവർ പറയും മുടി നരയ്ക്കുമെന്ന്, എനിക്കതിനകത്തൊന്നും വിശ്വാസമില്ല. അതുകൊണ്ട് ഞാനിതെല്ലാം ഉപയോഗിക്കും. എപ്പം ചെയ്താലും ഇതൊക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട്.
പിന്നെ നമ്മുടെ അലോവേര ജെല്ല് ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിലെ അലോവേര ജെല്ലാണ്. ഇതിപ്പം ഇതേ ഉള്ളൂ, എനിക്കിതേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇതാണ് തേക്കുന്നത്. പിന്നെ നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സൂള് ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കണം, ഒറ്റ എണ്ണം. അത് ഇതിനൊരു പിൻ വെച്ച് കുത്തിയാൽ മതിയായിരുന്നു, പക്ഷെ പിൻ വെച്ച് കുത്തിയാൽ മതിയായിരുന്നു, പക്ഷെ ഞാൻ എൻ്റെ പിന്നെൻ്റെ പല്ലാക്കി. ഇതാ ഇത് ഫുള്ള് നമ്മൾ എടുത്തു. പിന്നെ തൈര് ആവശ്യത്തിന് ഒരു സ്പൂൺ തൈര് മതി കേട്ടോ. തൈര് ഇത്രയും കൂടെ നന്നായിട്ട് മിക്സിയിലിട്ടടിച്ചാൽ ഏറ്റവും ബെസ്റ്റാ കേട്ടോ. നല്ലൊരു ജ്യൂസ് പരുവത്തിൽ തന്നെ കിട്ടും നമുക്ക്. ഇതങ്ങോട്ട് നമ്മൾ തലയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഹെയർ സ്പാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ശരിക്കും നമ്മുടെ മുടി മുടിക്ക് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. നമുക്കിപ്പം വീട്ടിൽ ഇരുന്ന് ചെയ്യാനുള്ള പരിസ്ഥിതിയൊക്കെ കാണത്തുള്ളൂ. പൈസയ്ക്ക് കുറവുള്ളവർക്കൊക്കെ എപ്പോഴും ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ചെയ്യാൻ പറ്റത്തില്ല. മാസത്തിൽ രണ്ടെണ്ണം ചെയ്താൽ അടിപൊളിയാണ് ബ്യൂട്ടി പാർലറിലാണെങ്കിലും. പക്ഷേ അതിന് സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തവർക്ക് പറ്റുന്ന ഒരു കാര്യമാണ് വീട്ടിലിരുന്നുകൊണ്ടുള്ള ഹെയർ സ്പാ. ഇതുപോലെ പിന്നെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടി നല്ല പനങ്കൊല പോലെ വരും. മുടി പൊഴിച്ചിലുള്ളവരുടെയൊക്കെ പൊഴിച്ചിൽ നിർത്തും. ആരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മോള് പറഞ്ഞു, ചേച്ചി എത്ര ചെയ്തിട്ടും മുടി കൊഴിച്ചിൽ മാറുന്നില്ല. നന്നായിട്ട് മുടി ഒന്ന് ചീകണം. ചീകി നന്നായിട്ട് രാവിലെയും വൈകിട്ടും പുറോട്ടും മുമ്പോട്ടും താഴോട്ടും ഇങ്ങനെയൊക്കെ ഇട്ട് നന്നായിട്ട് ചീകണം. ചീകിയിട്ട് വേണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാം ചെയ്യേണ്ടത്, ഓരോ പായ്ക്കിടേണ്ടത്. നാരങ്ങാനീര് മുട്ടയും കൂടെ തേച്ചാൽ ഒരുവിധം ആൾക്കാരുടെ എല്ലാം മുടി വളരാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. എന്താ മോളുടെ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഡോക്ടറോടാണേലും ഒന്ന് ചോദിക്കണം എന്താ അങ്ങനെ പൊഴിയുന്നതെന്ന് കേട്ടോ. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, കുറച്ച് ചെയ്ത് കഴി ചിലവർക്കൊന്ന് പിടിച്ചു വരണ ഇച്ചിരി പാടാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ നമുക്ക് നന്നായിട്ട് ഇതായി. ഇത് നമുക്ക് തലയിട്ട് തേച്ച് പിടിച്ചിട്ട് പിടിപ്പിച്ചിട്ട് ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് നാരങ്ങാനീരുള്ളതുകൊണ്ട് നാറത്തൊന്നുമില്ല കേട്ടോ. മുട്ടയുടെ ഇതുള്ളതുകൊണ്ട് ചെമ്പരത്തിത്താളിയോ ശകല ഇട്ടാണെങ്കിലും നിങ്ങൾക്ക് ഷാമ്പു ഇടണമെങ്കിൽ ഒരു ശകല ഇട്ട് കഴുകാം. ഒത്തിരി ഒന്നും തേക്കരുത് കേട്ടോ. അപ്പൊ നമുക്കിത് തേക്കാം. അപ്പൊ നമ്മൾ വീണ്ടും പുറത്തോട്ട് നമ്മളെ ഇറക്കി വിട്ടു. ഇറക്കി വിട്ടല്ല, നമ്മൾ ഇതെല്ലാം ആക്കിയിട്ട് പുറത്തിറങ്ങിയതാണ്. കാരണം അടുക്കളയിൽ ഇന്ന് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇനി നമുക്ക് നന്നായിട്ട് ഇവനെ അങ്ങോട്ട് തല തേച്ച് പിടിപ്പിക്കാം. പിടിപ്പിച്ച് വെച്ചാൽ ഒരു ഇരുപത് മിനിറ്റ് കേട്ടോ. സൂപ്പർ സാധനം കേട്ടോ.
ഈ ആവി കൊള്ളിക്കുന്നതാണ് ഭയങ്കര എഫക്റ്റ്, നല്ലതാണ്. പിന്നെ ഈ പായ്ക്കിടുന്നതും കേട്ടോ. പിന്നെ നമ്മൾ എല്ലാം നല്ലത് തന്നെ. ആ ബോയിൽ ചെയ്തത്തിൽ ചൂടാക്കത്തില്ല എണ്ണ, ഏത് ഓയിലാണേലും അത് ചൂടാക്കിയിട്ട് തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ, തേക്കണം. കാരണം ചൂടാക്കുമ്പം വേറൊരു ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ തന്നെ നമ്മുടെ തലയിലൂടെ ബ്ലഡ് സർക്കുലേഷൻ കിട്ടും നമുക്ക് തലയ്ക്ക്. അതാണ് ഈ പറയുന്നത് കേട്ടോ. ഇതൊക്കെ ചെയ്യണം, ചെയ്യാതിരുന്നിട്ട് മുടി വളർന്നില്ലെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ചിലർക്കൊന്നും പിടിക്കുന്നില്ല വാചകമൊക്കെ അടിക്കുന്നല്ലേ. നമ്മളെന്താ വാചകം, നമ്മൾ ജീ ഇന്ന് ജീവിക്കുന്നവരെ നാളെ കാണുന്നില്ല അല്ലേ. പിന്നെ കുറച്ച് വാചകമൊക്കെ അല്ലേ നമുക്ക് ആകെപ്പാടുള്ളൂ ശരിക്കും പറഞ്ഞ. അതുകൊണ്ടാണ് ഞാനുള്ള സമയം കുറച്ചു നേരമെങ്കിലുമൊക്കെ വാചകം അടിക്കുന്നത് കേട്ടോ. എതിർപ്പുള്ളവരൊക്കെ പറഞ്ഞേക്കണം. എതിർപ്പുള്ളവർ എന്നാ ചെയ്യണമെന്നറിയാം, അതങ്ങ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്കണം, ഓടിച്ചു വിട്ടേക്കണം. അപ്പൊ കുഴപ്പമില്ലല്ലോ എൻ്റെ വാചകം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കേട്ടോ. അല്ലാണ്ട് അവരോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. ചിലർക്ക് ഒത്തിരി വാചകം കേൾക്കുന്നതും പറയുന്നതൊന്നും താല്പര്യപ്പെടത്തില്ലായിരിക്കും. അതുകൊണ്ടാണ്. അല്ലാണ്ട് അവരെ നമ്മളൊരിക്കലും കുറ്റം പറയരുത്. കാരണം ചില ആളുകൾ അങ്ങനെ. ഞാൻ ജനിച്ചപ്പോഴേ എൻ്റെ വായി നാക്കെടുത്തില്ല. അമ്മ പറയായിരുന്നു എപ്പോഴും കരയുകയും ചെയ്യുമായിരുന്നു. അപ്പം ജനിച്ചിത്രയായപ്പോൾ അതിലപ്പുറമായി, ശരിയല്ലേ? അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇപ്പോഴും നമ്മളിങ്ങനെ വാചകം അടിച്ചൊക്കെ ഇരിക്കുന്നത്. പൊറോട്ടൊക്കെ ഇട്ട് തേക്കണം കേട്ടോ, നല്ല രീതിയിൽ തേക്കണേ. ഞാൻ അതിലും രസം ഞങ്ങൾ ഞാനിപ്പോൾ ആലോചിക്കായിരുന്നു, ഞങ്ങൾ ഇന്നാൾ പണ്ട് തായ്ലൻഡിൽ പോയെന്ന് പറഞ്ഞില്ലേ, ഒരു പതിനായിരം വർഷം പറഞ്ഞാന്ന് തോന്നുന്നില്ലേ. അപ്പോഴത്തേക്കെ നമ്മുടെ ഞാനിപ്പോൾ അത് ആലോചിച്ച് ചിരിക്കാൻ വന്നു, എനിക്ക് എന്തോ ചിരിക്കാൻ തോന്നിപ്പോഴേ. പോയപ്പോഴത്തേക്കും ഓരോരുത്തരുടെ ചെക്കിങ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എന്നാ ഇത് എന്താ ബോഡി ബോഡി പാസ് ഉണ്ടല്ലോ. അപ്പൊ എൻ്റെ ബോഡി പാസും എൻ്റെ പാസ്പോർട്ടും കൂടെ തെറ്റിപ്പോയി. എൻ്റെ ബോഡി പാസ് രണ്ടാമത്തെ മോൻ്റെ പാസ്പോർട്ടിനകത്ത് വെച്ച് വെച്ച് നിന്നു. അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ നിൽക്കണം. നിന്നിട്ടാണ് ഇങ്ങനെ നമ്മൾ വേറൊരു ചെക്കിങ് ഉണ്ട്, കുറെ ചെക്കിങ് ഉണ്ടല്ലോ അറിയാലോ. അപ്പൊ അവിടെ ചെന്നപ്പം എന്നെ നോക്കിയിട്ട് എൻ്റെ ഇതല്ലല്ലോ, എന്നെ നോക്കിയിട്ട് ഞാനെന്തോ കള്ളത്തരം കാണിച്ച പോലെ. ഏഹ് മോനൊക്കെ അങ്ങ് കയറി, കുറച്ച് മോനങ്ങോട്ട് നടന്നവന്റെ കഴിഞ്ഞിട്ട് മൂത്തവനും നടന്നു, ചേട്ടനപ്പം എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അവന്മാരെല്ലാം അങ്ങോട്ട് മാറി നിപ്പണ്ടേ. അതുമെല്ലാം കഴിഞ്ഞ് എന്നെ അവിടെ പിടിച്ചിരുത്തി. പിന്നെ ചേട്ടനാണ്ട് ഇംഗ്ലീഷും ഒക്കെ പറഞ്ഞ് പിള്ളേർ അവിടുന്ന് ഓടി വന്നു. പിള്ളേർ രണ്ടും പ്ലെയിനെ കയറി. എന്നിട്ട് നമ്മുടെ ഓരോരുത്തരും ഇങ്ങനെ വിട്ട് കഴിഞ്ഞിട്ട് പ്ലെയിനിലോട്ട് കയറ്റുവാണേ. അപ്പോഴത്തേക്കൊണ്ട് എനിക്ക് ഒപ്പറാള് ചേട്ടനും ഞാനും കൂടെ അവന്മാരെ പോയി വിളിച്ചു. വിളിച്ചിട്ട് ഇത് റെഡിയാവണ്ടേ, ഇത് റെഡിയാവുന്നിടം വരെ അവരെല്ലാം ചെക്ക് ചെയ്യും. നിങ്ങളല്ലേ ശരിക്കും ഒത്തിരി കള്ളത്തരങ്ങളൊക്കെ ഉണ്ടല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല അവരെ. അപ്പൊ എല്ലാം കഴിഞ്ഞ് പിള്ളേര് ചെന്നാ ചെന്നാച്ചാന്ന് ചോദിച്ചു കൂടി വന്നു. അതും എല്ലാം കഴിഞ്ഞ് അവിടുന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ നമ്മുടെ ബാഗിനകത്ത് നമ്മുടെ നമ്മള് കയ്യിലുള്ളതിനകത്തല്ല ബാറ്ററി ഐറ്റംസും ചാർജറും ഒന്നും വെച്ചിരുന്നത്. സൗദിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം ചേട്ടനൊക്കെ അങ്ങനെയാണ് വെക്കേണ്ടത്. ചേട്ടനപ്പം ആ ഒരു രീതിയാണ്. തായ്ലൻഡിൽ പക്ഷെ ഉണ്ടല്ലോ അങ്ങനെ ഒരു രീതി അല്ലായിരുന്നു. ഏഹ് തായ്ലൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, ആ തായ്ലൻഡിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ വെക്കണമായിരുന്നു, കയറ്റി വിടരുതായിരുന്നു, ലഗേജ് കയറ്റി വിടരുതായിരുന്നു. ഞങ്ങൾ ലഗേജ് കയറ്റി വിട്ടതിനകത്താണ് ഈ ചാർജറൊക്കെ വെച്ചത്. അപ്പം ഇതങ്ങോട്ട് കയറിപ്പോയപ്പോഴേ ബ്രും അടിക്കുമല്ലോ കിടന്നു ചാർജറൊക്കെ ഉള്ളപ്പോൾ അടിച്ചിട്ട് ഇങ്ങനെ അതെല്ലാം അവിടെ ചെന്ന് കഴിഞ്ഞ് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരുന്നപ്പം വലിയൊരു അനൗൺസ്മെന്റ്, സുകുമാരൻ നായർ എന്നും പറഞ്ഞു ഇംഗ്ലീഷിൽ. അപ്പോഴേ മനസ്സിലായി സംഭവം ഇതാന്നത്. ഞങ്ങൾ ഉറക്കം വിളിച്ചു അവിടെ ഇത്. പിന്നെ ഞങ്ങള് അവിടെ ഇരുന്നു. ചേട്ടൻ ഓടി അവിടെ ചെന്നു. ചേട്ടനെ വിളിക്കുന്നിടത്ത് ചെല്ലണല്ലോ. ചെന്ന് എല്ലാ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പിന്നെ അതിനകത്ത് എല്ലാം എടുപ്പിച്ചു. എല്ലാം എടുപ്പിച്ച് എനിക്ക് അത് ഭയങ്കര ടെൻഷൻ പിടിച്ച പരിപാടിയാണ്. ഏ അതെല്ലാം എടുത്ത് പുറത്തെല്ലാം എടുപ്പിച്ച് എന്തോ നല്ല കഷ്ടപ്പാടായിരുന്നു കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ് ചേട്ടൻ പറഞ്ഞത്. ചിലയിടത്ത് ബാഗിനകത്ത് നമ്മുടെ കൈ വെക്കാം. തിരിച്ചു വന്നപ്പോ ഞാൻ പറഞ്ഞു എന്ത് രീതിയാണേലും ഇവിടുത്തെ രീതി ഇതാണല്ലോ. തിരിച്ചു വന്നപ്പോ ഞാൻ പറഞ്ഞു നമ്മുടെ ലഗേജിനകത്ത് ഇടണ്ട, നമ്മുടെ കൈ ഹാൻഡ് ബാഗിൽ തന്നെ ചാർജറും ഒക്കെ വെക്കാം, സുഖമായിരുന്നു, തിരിച്ചൊരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളെ നമ്മുടെ അതിലും രസകരമായ കാര്യം അവിടെ ചെന്ന് കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലേ, പറഞ്ഞിട്ടില്ലെങ്കിൽ പറയാൻ പറഞ്ഞ ഓർമ്മയുള്ളവര് ഒക്കെ കേൾക്കാൻ ദേഷ്യം വരത്തില്ലേ, അല്ലാത്തവരോട് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നാളെ പറയാം കേട്ടോ. അതായത് അവിടുത്തെ ബാത്റൂമിന്റെ കഥകൾ. ഈ കൊരങ്ങന്റെ പൂമാല കിട്ടുന്ന പോലല്ലേ നമ്മളെയൊക്കെ പോലത്തെ ആൾക്കാര് ആദ്യമായിട്ടൊക്കെ പോകുന്നവര് ചിരിച്ച് തല കുത്തിയ ദിവസങ്ങളായിരുന്നു അതൊക്കെ. എന്നെ ഞാനാണെങ്കിൽ ഒരു ജോക്കറാ, ഞാനവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിലപ്പുറത്തായി പോയി, ഒന്നും പറയണ്ട. അപ്പൊ ഇനി ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കാണാം. അപ്പൊ നമ്മൾ തേച്ചിട്ട് ഇരുപത് മിനിറ്റായി. ഞാൻ ഇനി കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ. ഒന്നുമില്ല, നിങ്ങൾക്ക് ഷാമ്പു ഇടണമെങ്കിൽ ഇടാം, ഞാൻ ഷാമ്പു ഇടുന്നില്ല, ഞാൻ വെറുതെ കുളിക്കുന്നുള്ളൂ കേട്ടോ.
അപ്പൊ നമ്മുടെ തലയെല്ലാം കഴി കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഈ ഈ സ്പാ എന്ന് പറഞ്ഞ ഹെയർ സ്പാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ആട്ടോ. കാരണം നല്ലത് മാത്രം ഞാൻ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചും തരത്തുള്ളൂ, പറഞ്ഞും തരത്തുള്ളൂ. പിന്നെ ഇന്നലത്തേനകത്ത് കുറെ ആൾക്കാർ കമന്റ് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഇത് രണ്ടുകൂടെ ആഴ്ചയിൽ ഒന്ന് ചെയ്യണോ? ഏതായിരുന്നു എന്ന് വെച്ചാൽ ഞാൻ മുട്ടയുടെ മുട്ടയുടെ ടിപ്സ് ഉണ്ടല്ലോ, മുട്ട നാരങ്ങ നീരും, അതും പിന്നെ ഇന്നലെ കാണിച്ച ടിപ്സ് ഇല്ലേ അതും കൂടെ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യണോ എന്ന് ചോദിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആഴ്ചയിൽ ഇന്ന് മുട്ടയുടെ ടിപ്സ് ചെയ്യുകയാണെങ്കിൽ പിന്നത്തെ ആഴ്ചയിൽ ഇന്നലെ കാണിച്ചത് ചെയ്യുക. അങ്ങനെ ഇന്നലെയൊന്നും പിന്നെ മുടിയുടെ ഓരോന്ന് ചെയ്യുന്നതും ഓരോ ആഴ്ച മാറി മാറി ചെയ്യണം കേട്ടോ. അപ്പം ഒരേപോലെ ഒരാഴ്ച തന്നെ ഇതെല്ലാം കൂടെ ഒന്നും ചെയ്യണ്ട. അങ്ങനെ ചുമ്മാ ഒത്തിരി ഏത് കാര്യവും ഒത്തിരി നല്ലതാ, വിറ്റാമിനാ, മുടിക്ക് നല്ലതാന്നും പറഞ്ഞ് ഒത്തിരി അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും ശരിയാവത്തില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഉള്ളിലോട്ട് കഴിക്കുന്നത് വിറ്റാമിൻ നല്ല അടിപൊളി സാധനമാണെന്നും പറഞ്ഞ് നമ്മൾ നമ്മുടെ വയറ് പൊളക്കെ അങ്ങ് തിന്നുക, നമുക്ക് വല്ലതും പിടിക്കുവോ? അത് തന്നെ നമ്മൾ ചിന്തിച്ചേച്ചാ പോരെ. അങ്ങനെ എല്ലാം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. ഈ സ്പാ എന്ന് പറഞ്ഞാൽ മുടിയുടെ വളർച്ചയ്ക്ക് സൂപ്പറാട്ടോ. നല്ല മുടിക്കൊരു ഹെൽത്തി ആയിട്ടുള്ള സ്കാൽപ്പൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് മുടി വളരാനും എല്ലാത്തിനും നമുക്ക് ഉപകരിക്കും. ഇത് ശരിക്കും എല്ലാവരും പോയി ബ്യൂട്ടി പാർലറിലൊക്കെ പോയാൽ എല്ലാവർക്കും ഇപ്പോൾ പൈസയൊക്കെ എപ്പോഴും കണ്ടെന്നൊന്നും വരത്തില്ല. അവിടെ പോയി ചെയ്യുന്നത് തെറ്റാന്നല്ല ഞാൻ പറയുന്നത്. പൈസയുടെ ബുദ്ധിമുട്ടും ചിലപ്പോൾ പോയി ഇരിക്കാനുള്ള സൗകര്യക്കുറവും എല്ലാം കൂടെ നോക്കുമ്പം ഇതുപോലെ അങ്ങ് ചെയ്തേച്ചാൽ മതി. രണ്ട് പ്രാവശ്യം മുടി കഴുകാൻ കഴുകാൻ കുഴപ്പമില്ലാത്തവർക്ക് എണ്ണ തേച്ചിട്ട്, നമ്മൾ സ്കാൽപ്പിൽ എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ടിരിക്കത്തില്ലേ, അപ്പോൾ പോയെന്ന് ഷാമ്പു ഇട്ട് മൊത്തം എണ്ണയൊന്ന് കളയാം. കളഞ്ഞിട്ട് മുടി ഉണക്കിയിട്ട് വേണം ആ പായ്ക്ക് ചെയ്യാൻ. അത് പ്രത്യേകം ഞാൻ പറയാം കേട്ടോ. ഇനി എന്നോട് അതിനെക്കുറിച്ച് അങ്ങനെ ചെയ്യാവോ എന്നൊന്നും ചോദിക്കല്ലേ, വീഡിയോ മൊത്തം കാണണം, അതാണ് ഈ പ്രശ്നം വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ പ്രബിൻ പ്രതാപ് എന്ന് പറയുന്ന കുട്ടി എന്നോട് പറഞ്ഞു, പുള്ളിക്കാരുടെ ആ മോളുടെ മോക്ക്, ആവണി മോൾക്ക് എന്നെ ഭയങ്കര കാര്യമാണ്. എൻ്റെ ചക്കര ആവണി മോക്ക് കെട്ടിപ്പിടിച്ച് ജയാൻറ്റിയുടെ ഒരു ചക്കര ഉമ്മ കേട്ടോ ആവണിക്കുട്ടിക്ക്. പിന്നെ നമ്മുടെ ആരായിരുന്നു, രേണുക സോമശേഖരൻ പറഞ്ഞു, ചേച്ചി എനിക്കൊരു ഹായ് തരണേ. രേണുക കുട്ടി ഹായ്, ഉമ്മ വേണ്ടേ? ആ എന്നാ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും തന്നിട്ടുണ്ട്. അപ്പം ഈ ടിപ്സും നിങ്ങളെല്ലാവരും ചെയ്തിരിക്കണം കേട്ടല്ലോ. അപ്പം മുടി റെഡിയായി ഉണങ്ങുന്ന ഉണങ്ങിയിട്ടില്ല, ഉണങ്ങിക്കഴിയുമ്പം കുറേ നല്ല സ്റ്റൈലായിട്ട് കുറച്ച് നല്ല ഭംഗിയിൽ ഉള്ളു തോന്നുന്ന രീതിയിൽ കിടക്കുകയും ചെയ്യും. മുടിക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്തു കൊടുത്തേക്കുന്നത് കേട്ടോ, ആവിയടിക്കുകയും എല്ലാം. അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ടും ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം, നമ്മുടെ മുമ്പിൽ കാണണം എന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഭഗവാന്റെ എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ. അപ്പം നമുക്ക് കാണുമെന്നേ, നമ്മൾ വീണ്ടും കാണും. ശരി, ടാറ്റാ.